യാ ദേവി സർവഭൂതേഷു ദയാരൂപേണ സമസ്ഥിത നമസ്തസ്യ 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 നമോ നമഃ. നമ്മളെല്ലാവരും ദൈവവിശ്വാസികളാണ്. യാ ദേവി സർവഭൂതേഷു, ഏത് ദൈവമാണോ പ്രപഞ്ചം മുഴുവനും വ്യാപരിക്കുന്നത്, ദയാരൂപേണ, കരുണയുടെ രൂപത്തിൽ, സ്നേഹത്തിൻ്റെ രൂപത്തിൽ, ആർദ്രതയുടെ രൂപത്തിൽ, നമസ്തസ്യ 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 നമോ നമഃ. ആ ദൈവത്തിനാണ് നമ്മളുടെ ആരാധനയും സ്തുതിയും മഹത്വവുമൊക്കെ, കാരുണ്യവാനായ ദൈവത്തിന്. ഞാൻ പത്തൊമ്പത് വയസ്സ് മുതൽ പ്രസംഗിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. കാര്യമായ വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും നന്നായി പ്രസംഗിക്കുമായിരുന്നു. ഇരുപത്തിയൊന്ന് വയസ്സാകുമ്പോഴേക്കും ഞാൻ പത്ത് ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ഇവിടെ തന്നെ ഇന്ത്യയിലെയും വിദേശ രാജ്യത്തെയും ഭാഷകൾ സംസാരിച്ച് ലോകം മുഴുവനും സഞ്ചരിച്ചു. ഏകദേശം ഒരു നാൽപ്പത് വയസ്സാകുമ്പോഴേക്ക് എല്ലാ കോണ്ടിനെൻറ്റിലും എല്ലാ രാജ്യങ്ങളും എന്ന് പറഞ്ഞ പോലെ റൗണ്ട് the globe ഒന്ന് സഞ്ചരിച്ചു. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിനെട്ടില് ഒരു മഹാപ്രളയം ഉണ്ടായി. എൻ്റെ വീടങ്ങ് മുങ്ങി. ജീവിതത്തിലുണ്ടായിരുന്ന മുഴുവനും ഒരു രാത്രി കൊണ്ട് ഇല്ലാണ്ടായി. ജീവൻ മാത്രം ബാക്കി, ബാക്കിയെല്ലാം ഇല്ലാണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ നിന്ന് എൻ്റെ അധ്വാനത്തെ ഒന്നും കൂടെ കൂട്ടി ഞാൻ കരേറി. എന്നിട്ട് ആ വർഷം തന്നെ കൊമ്പത്ത് കടവിൽ സുലോചന എന്ന് പറയുന്ന സ്ത്രീക്കും അവരുടെ മകൾക്കും മകളുടെ മക്കൾക്കുമായി, വിധവയാണ് മകള്, അമ്മയും വിധവയാണ്, അമ്മയുടെ ഭർത്താവ് മരിച്ചുപോയി, മോളുടെ ഭർത്താവ് മരിച്ചുപോയി, മോൾക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ, ഒരു വീട് ആദ്യം ഞാൻ പണിത് കൊടുത്തു. ഒരാളുടെയും സഹായം ഇല്ലായിരുന്നു. എൻ്റെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് ഞാൻ എൻ്റെ വീട് പുതുക്കി പണിത കാശ് ബാക്കി വെച്ച് ഇവർക്കും കൂടെ അന്ന് അന്ന് എനിക്ക് അഞ്ച് അഞ്ചര ലക്ഷം രൂപയെ ചിലവായിട്ടുള്ളൂ രണ്ടായിരത്തി പതിനെട്ടിൽ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് വന്നു. എന്നെ ഏറ്റവും സ്നേഹിക്കുന്ന ചിലർ മരിച്ചുപോയി. എൻ്റെ പ്രായം സമപ്രായം, എന്നെക്കാളും പ്രായം കുറഞ്ഞവരും. അതെന്നെ വേദനിപ്പിച്ചപ്പം ഈ കോവിഡ് വന്ന് കഷ്ടപ്പെടുന്ന രോഗികൾക്ക് മരുന്ന് സൗജന്യമായി എത്തിക്കാൻ തുടങ്ങി. അത് കോവിഡുകാർക്കല്ല, കിഡ്നി, ഹാർട്ട്, ലിവർ രോഗികൾക്ക്. അവർക്ക് മാസം പതിനായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം രൂപയുടെ മരുന്ന് കഴിക്കേണ്ടവരാണ്. അതും എൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ സമ്പാദ്യം എടുത്ത് ഞാൻ അങ്ങോട്ട് ചെയ്തു. പക്ഷേ ഇത് ചെയ്തത് ഞാൻ പല വീടുകളിലും പോയി മരുന്ന് കൊടുക്കുമ്പോൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. ഇത് കണ്ട ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പബ്ലിക്കായിട്ട് ചിലർ എന്നെ സപ്പോർട്ട്, കാര്യം ഇത്രയും വർഷം പ്രസംഗിച്ച് നടന്ന പരിചയക്കാരൊക്കെ ഉണ്ടല്ലോ, സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിനെ നമ്മളൊരു ഫൗണ്ടേഷനാക്കി രജിസ്റ്റർ ചെയ്തു, Philokalia ഫൗണ്ടേഷൻ. ഈ ഫൗണ്ടേഷൻ ഉണ്ടാവുന്നതിൻ്റെ മുമ്പേ Philokalia ഉണ്ട്, പക്ഷേ കോവിഡോട് കൂടിയാണ് ഇതൊരു ഫൗണ്ടേഷൻ ആവുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതേ വർഷം ചെല്ലാനത്ത് കടലാക്രമം ഉണ്ടായിട്ട് കുറേ വീടുകളെല്ലാം തകർന്നുപോയി. അവിടുത്തെ ദയനീയ അവസ്ഥ കണ്ടു. ഞങ്ങൾ ഒരു വീടിന് തറക്കല്ലിട്ടതാ, പക്ഷേ അവിടെ നമ്മൾ പതിനെട്ട് വീടാണ് ചെല്ലാനത്ത് പണിത് കൊടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഇരുപതിൽ കൂട്ടിക്കലൊരു മഹാദുരന്തം ഉണ്ടായി, ഇതേപോലെ ഈ മുണ്ടക്കൈയിലുണ്ടായതുപോലെ ഒരു ഉരുൾ ഉരുൾപൊട്ടൽ ദുരന്തം. അവിടെയും ഓടിയെത്തി കുറേ വീടുകൾ വെച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കേരളത്തിലെ എല്ലാ ജില്ലയിലും പത്ത് നൂറ്ററുപതിലധികം വീടുകൾ, ഇതേപോലെ മനോഹരമായ വീടുകൾ ഈ കഴിഞ്ഞ നാല് വർഷം കൊണ്ട്, അതാണ് പ്രത്യേകത, പണിത് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇവിടെയും ദുരന്തം ഉണ്ടായപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് ഞാനും വിചാരിച്ചല്ല. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ക്യാമ്പിൽ വന്ന് ഓരോരുത്തരെയും കണ്ടതിന് ശേഷം ഞങ്ങൾ ഇവിടെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ അന്ന് രാത്രി എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ഒരാൾ എൺപത് സെൻറ്റ് സ്ഥലം ഇവിടെ തരാം, വീട് വെച്ച് കൊടുത്തോളാൻ പറഞ്ഞു. അതാണ് നമുക്ക് കിട്ടിയ ആദ്യത്തെ സ്ഥലം.
സീതാ മൗണ്ടിൽ. അവിടെ പത്ത് വീട് പണിത് നമ്മൾ താക്കോൽ ഓൾറെഡി കൊടുത്തു, നവംബർ ഏഴാം തീയതി കൊടുത്തു. രണ്ടാമത് ഈ സ്ഥലം തന്നതാണ് നമ്മുടെ പാത്തിക്കൽ ജോസേട്ടൻ, ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്, പരിചയപ്പെടുത്താൻ കുറച്ച് കഴിയുമ്പോൾ. അങ്ങനെ ഈ സ്ഥലത്ത് നമ്മൾ നാല് വീട്, നാല് വീടിനുള്ള സ്ഥലമാണ് കിട്ടിയത് വഴിയടക്കം നാല് വീട് ഭംഗിയായിട്ട് പണിതിട്ടുണ്ട്. ഈ വീട്ടിൽ വന്ന് താമസിക്കാൻ പോകുന്നവരാരാന്ന് ചോദിച്ചാൽ നമുക്ക് അപേക്ഷ തന്നവർ പത്തഞ്ഞൂറ് പേരുണ്ട്, ഒന്നും രണ്ടും ഒന്നുമല്ല. ഈ ക്യാമ്പിൽ നിന്ന് തന്നവർ ഇന്നും കുറേ അപേക്ഷയായിട്ട് വന്നു എന്നുള്ളതാണ്. അതിൽ ചൂരൽമല മുണ്ടക്കൈയിൽ നിന്ന് ദൂരെ കിട്ടിയാലും പോയി താമസിക്കാന്ന് പറയുന്നവരല്ലേ ഇങ്ങോട്ട് വരുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്കാണ് ആ ദുരന്തത്തിൽ. അതിൽ തന്നെ ഇതിൽ ഇന്ന് നമ്മൾ താക്കോൽ കൊടുക്കുന്ന ഒരു കുടുംബത്തിന്റെ ഒരു ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ചെളിക്കകത്തായിരുന്നു, പൂണ്ട് കിടക്കായിരുന്നു. രക്ഷാപ്രവർത്തകർ കണ്ടപ്പോൾ ആളെ പൊക്കിയെടുത്ത് ജീവൻ രക്ഷിച്ച ആളാണ്. അങ്ങനെയുള്ള കുടുംബങ്ങളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അവർക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിലെനിക്ക് മനസ്സിന് ഏറ്റവും സന്തോഷം തോന്നിയത് ഇവിടുത്തെ പഞ്ചായത്തിനോടാണ്. എം എൽ എയുടെ കാര്യമോട് നിൽക്കട്ടെ, ഞാൻ പറയാം കേട്ടോ. ഞാൻ എന്താണ് എം എൽ എ ഇരിക്കാൻ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ പറയുന്നതെന്ന് ചിന്തിക്കരുത്. എന്നെ സ്വാധീനിച്ച കാര്യം, ഈ മുള്ളംകൊല്ലി പഞ്ചായത്തിൽ ഞങ്ങൾ കാല് വെച്ച നിമിഷം മുതൽ എന്തിനും ഏതിനും ഫുൾ ടൈം റെഡിയായ ഒരു ടീമാണ് പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതുപോലെ തന്നെ ഇവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഇവിടുത്തെ മെമ്പറും, കഴിഞ്ഞ പത്ത് വീട് കൊടുത്തെടുത്ത മെമ്പറാണ് നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. അപ്പം ഇവരൊക്കെയാണ്. ഞാനിതെന്തിനാ എടുത്ത് പറയുന്നതെന്നറിയോ? ഞങ്ങൾ വീടും കൊടുത്തിട്ട് നാളെ പോകും. ഈ പാവങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇനിയും നിങ്ങളെ ഉള്ളൂ ഇവിടെ. അവർ നിങ്ങളുടെ നാട്ടുകാരാണ്, നിങ്ങളുടെ കുടുംബക്കാരാണ്. അതുപോലെ തന്നെ ജോസേട്ടൻ, അതിലുപരി പുറകിലിരിക്കുന്നവർ കുറച്ചു മുമ്പ് എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു. കബനിഗിരി സ്കൂളിലാണ് നമ്മളിവിടെ വരുന്നവരോടൊക്കെ പിള്ളേരെ ചേർത്തിരിക്കുന്നത്. സ്കൂളിലെ മുഴുവൻ ടീച്ചേഴ്സും, ഹെഡ് മാസ്റ്റർ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു കണ്ടോട്ടെ, അവിടെ ഒരു ഇരിപ്പുണ്ട്, ഇതേ നിൽക്കുന്നു, ഒരു കയ്യടി. ആ കയ്യടിക്കുന്നവരെല്ലാം കൂടെയുള്ള ടീച്ചേഴ്സും ഫ്രണ്ട്സുകളുമാണ്. ഇവരെല്ലാം ഒന്നിച്ച് വന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങോട്ട് വരുന്ന നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം ഒരുപക്ഷെ നിങ്ങൾ അവിടെ തന്നെ നിന്ന് എന്തോ ഒരുപക്ഷെ നിങ്ങൾ അവിടെയാണ് തങ്ങുന്നതെങ്കിൽ ഇത്രയും സൗകര്യം ഇത്രയും സ്നേഹം ഒരുപക്ഷെ കിട്ടിക്കൊള്ളുന്നില്ല. ഈ നാട്ടുകാർ നിങ്ങളോട് ഭയങ്കര സ്നേഹം. ആശാ വർക്കേഴ്സൊക്കെ വന്നിട്ട് എന്നോട് പറയും ഞങ്ങൾ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ട്. So you are supported. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ സ്വന്തം കുടുംബത്തിലേക്ക് സ്വീകരിച്ചതുപോലെ നിങ്ങൾ ഇവരെല്ലാം സ്വീകരിച്ചു എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ നാട്ടുകാർ നല്ലവരായ എല്ലാവരും ഈ വന്ന ഈ നാല് കുടുംബത്തെ നമ്മുടെ കുടുംബമായി സ്വീകരിച്ച് നമ്മുടെ നാട്ടിലെ ഒരു അംഗമായി സ്വീകരിച്ച് ഒരു വെടിക്കെട്ട് കയ്യടി കൊടുത്താലോ? നിൽക്കട്ടെ, ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്. ഈ കയ്യടിക്ക് ഞങ്ങൾ വെടിക്കെട്ടെന്ന് പറയാറില്ല. ഇത് വെറും പൊട്ടാസ് വോട്ടായി പോയി. അത് പോരാ, ഒരു വെടിക്കെട്ട് കയ്യടി പാസ്സാക്കിയാലോ? അത് അങ്ങനെ അത് അവർ സന്തോഷം അങ്ങനെയല്ല പ്രകടിപ്പിക്കുന്നത്. Okay, good. ഞാനൊരു ഹലോ പറയുമ്പോൾ നിങ്ങളൊരു ഹായ് പറയാവോ? ഹലോ. ആ, അതൊന്നും പോരാ, ഇച്ചിരി ഉറക്കെ പറയാമോ? സന്തോഷ നിമിഷത്തിൽ സന്തോഷിക്കണം. ഹലോ. നിങ്ങളാരും ഉരുൾപൊട്ടൽ ദുഃഖിച്ചൊന്നും അല്ലല്ലേ, നിങ്ങൾ ഈ നാട്ടിലായിരുന്നില്ലേ? ഇവിടെ ഈ പുൽപ്പള്ളിയിൽ ഉരുൾപൊട്ടലൊന്നും ഇല്ലല്ലോ. പിന്നെന്തിനാ നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിങ്ങൾ ഇവരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ഇവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പൊ ഇച്ചിരി ഉറക്കെ പറയണം ഹലോയ്ക്ക് ഹായ്. ഓക്കെ, ഹലോ. ആ, അത്ര കൊച്ചുണ്ടായിരുന്നോ? Very good. നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ മരിക്കണമെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവണോ? ഒന്ന് പറ. ഭൂകമ്പം വേണോ? ഒന്ന് പറ. വണ്ടി ഇടിക്കണോ? ദേ എന്റെ ഇവിടെ കിടക്കുന്ന ഒരു നരുമ്പ് ഒരു സെക്കൻഡ് ഒന്ന് മടങ്ങിയാൽ മതി. ഇവിടെ അത്രേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ മനുഷ്യൻ, ആണോ അല്ലയോ? അങ്ങോട്ട് വീണു, നിങ്ങൾ എന്ത് ചെയ്യും? ഞാനിപ്പോൾ ഇവിടെ വീണു വടിയായെന്ന് വിചാരിക്കും, ഞങ്ങളുടെ നാട്ടിൽ വടിയായി എന്ന് പറഞ്ഞാൽ മരിച്ചു. നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറയാം, ഞാൻ ആവുന്നറിയട്ടെ, നിങ്ങൾ എന്ത് ചെയ്യും? ഏഹ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പിന്നെ അവിടെ ഡോക്ടർമാർ ശവം എന്തിനാ അവർക്ക്? എൻ്റെ പൊന്നെ, ഞാൻ വീണ് മരിച്ചത് ഒരു മൃഗമാണെങ്കിൽ ഇതിനെ ഉണക്കി വെച്ചാൽ നിങ്ങൾക്ക് ഉണക്കിറച്ചി എന്ന് പറഞ്ഞ് കഴിക്കാം. മീനാണെങ്കിൽ ഉപ്പ് ഇറക്കി ഉണക്കി വെച്ചാൽ അടുത്ത വർഷം കരുവാടെന്നും പറഞ്ഞ് കഴിക്കാം. ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നു പറ. ഒരു പോത്താണെങ്കിൽ അതിന്റെ തൊലി കൊണ്ട് വരെ ഉപകാരമുണ്ട്, ഇതിനെ കൊണ്ട് എന്ത് ഗുണം പറ. നിങ്ങൾ കൊണ്ടുപോയി കുഴിച്ചിടും. കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മിനിറ്റുകൾക്കകം പുഴുക്കൾ വന്ന് എൻ്റെ ശരീരം കിടന്ന് തിന്നാൻ തുടങ്ങും. ഒരു ദിവസം കഴിഞ്ഞാൽ പുഴുവാ പിന്നെ. അപ്പോൾ എൻ്റെ പൊന്ന് സാറേ, നമ്മളൊക്കെ ഈ ജിമ്മിനൊക്കെ പോയി ഉരുട്ടി ഉണ്ടാക്കുന്ന മസിലുണ്ടല്ലോ, പുഴുവിന് വേണ്ടി കുക്ക് ചെയ്ത് വെക്കുന്ന ബിരിയാണിയാണ്. ചിന്തിച്ചിട്ടുണ്ടോ? അല്ലേ? നമ്മൾ ഈ ഉണ്ടാക്കുന്ന ശരീരം മുഴുവനും, ഇതേ എൻ്റെ ഭാര്യ ഇടക്കിടക്ക് ലിപ്സ്റ്റിക്ക് തേക്കും, ഇടക്കിടക്ക് ഫേഷ്യൽ ചെയ്യും, ഇതൊക്കെ പുഴുവിന് വേണ്ടി ഡെക്കറേറ്റ് ചെയ്യുന്നതാണ്. ഇന്നല്ലെങ്കിൽ നാളെ അല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. We are all same, ഒരു എല്ലാ മനുഷ്യനും. ഇനിയത്തെ രസം കേൾക്ക്, എന്നെ നിങ്ങൾ വന്ന് നിങ്ങളുടെ ബുദ്ധിമാന്മാരാദ്യം എൻ്റെ പേഴ്സൊക്കെ നോക്കും, വല്ല വിലപിടിപ്പുള്ള ഉണ്ടോന്ന്, അതെടുത്ത് മാറ്റും. എന്നിട്ട് എല്ലാം എടുത്ത് മാറ്റി ആധാരമൊക്കെ റെഡിയാക്കി എൻ്റെ പേഴ്സൊക്കെ എടുത്ത് പെട്ടിയിൽ വെച്ച് ഇതേ ഈ പുറകിലിരിക്കുന്ന ആളെല്ലാം പൂട്ടി സേഫാക്കും. അത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ട് പോകും. എവിടം വരെ? കല്ലറ എടുത്ത് വരെ വരും. അതിൻ്റെ അപ്പുറത്ത് ആൾ കൂടെ വരുമോ? ജീവിത പങ്കാളിയാ, പക്ഷെ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞാൽ പെട്ടി കയറി കിടക്കുമോ? മക്കൾ കയറി കിടക്കുമോ? എന്നാൽ എനിക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മരിച്ച് നിങ്ങളെല്ലാം കൊണ്ട് എന്നെ അവിടെ അടക്കിനെയായിരിക്കും. ഈ വീടുകൾ ഞാൻ പണിയാൻ വേണ്ടി കുറേ അധ്വാനിച്ചിട്ടുണ്ട്. കാശെൻ്റെ കയ്യിൽ നിന്നൊന്നുമല്ല ഇതിനൊന്നും അധികം പോയത് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. രാത്രികൾ ഉറങ്ങാതെ ഈ കോൺട്രാക്ടേഴ്സിനെ, ജോലിക്കാരെ, പണിക്കാരെ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ, ഇവരുടെ പുറകെ എന്ന് പറയേണ്ടത് ഇവിടെ മാത്രമല്ല, കേരളം മുഴുവൻ നടക്കുകയാണ്. ആകെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന എന്നാണെന്നറിയോ? ആ ചെയ്ത കുറച്ച് നന്മ മാത്രമാണ്. സാറേ, ഒരിക്കൽ മാത്രമേ നമ്മൾ ഇതുവഴിക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞാൽ ഇനി ഇങ്ങനൊരു സമയം സാറിൻ്റെ ജീവിതത്തിലില്ല. നാളെ ഇതേ സമയത്തിരിക്കും, പക്ഷേ ഇന്നത്തെ ഇതേ സമയമല്ലല്ലോ നാളെ. ഈ നിമിഷം ഇപ്പോഴേ ഉള്ളൂ, ഇനിയില്ല. അതുകൊണ്ട് നമ്മൾ കടന്നു പോകുന്ന നിമിഷത്തിൽ എന്തെങ്കിലും നന്മ ചെയ്യാൻ പറ്റി അപ്പം ചെയ്തോളുക. കാരണം നാളെ എന്നൊരു സെക്കൻഡിൽ, ഇന്നത്തെ ആ സെക്കൻഡ് കടന്നുപോയി, നാളെ വേറെയാണ്. അപ്പോൾ അതിലൊരു തത്വം എഴുതി വെച്ചിട്ടുണ്ട്, ഒരിക്കൽ മാത്രം ഞാൻ ഇതുവഴി കടന്നു പോകും, ഇനി ഒരിക്കലും ഞാൻ ഇതുവഴി വരില്ല. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ആ നിമിഷം ഞാൻ ചെയ്തേക്കും. എനിക്ക് ഇത്രയേ കൂട്ടുകാരോട് പറയാനുള്ളൂ. നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഇതുണ്ടാവണം. ഒറ്റ ഒറ്റ പ്രാവശ്യം ഞാൻ കടന്നു പോകുള്ളൂ, പറ്റുന്ന നന്മകൾ ചെയ്തുകൊണ്ട് കടന്നു പോവുക. ഞാനൊരു ഈശോ വിശ്വാസിയാണ്, ക്രിസ്ത്യാനിയാണ്. അതുകൊണ്ട് ക്രിസ്തു അതിനുള്ള കൃപ നൽകട്ടെ എന്ന് ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ.
നമസ്കാരം. അനക്കില്ലല്ലോ. നമസ്കാരം. ഒന്നും കൂടെ നമസ്കാരം. നമസ്കാരം. Thank you. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം ഒരുപാട് പേർക്ക് സംസാരിക്കാനുണ്ട്.
ഒത്തിരി സന്തോഷമാണ്. വയനാടിലെ ജനങ്ങൾക്ക് കേരളത്തിലെ പല ഭാഗങ്ങളിൽ ഇതുപോലുള്ള ഇവൻ്റൊക്കെ വെച്ച് വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും വയനാട്ടിലേക്ക് വരുമ്പോൾ പ്രത്യേക ഒരു കുളിർമയാണ്, ഒരു ഊഷ്മളതയാണ്. അത് എല്ലാവരുടെ ഹൃദയങ്ങളിലും കാണാനുണ്ട്. ചേർത്ത് വയ്ക്കാനുള്ള ഒരു മനസ്സ്. ഒത്തിരി സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ചാരിറ്റി ഞങ്ങളുടെ പ്രൊഫഷനല്ല, ഞങ്ങളുടെ തൊഴിലല്ല, നാവാണ് ഞങ്ങളുടെ തൊഴിൽ. അദ്ദേഹം പറഞ്ഞ പോലെ പത്ത് ഭാഷ പ്രസംഗിക്കും. എനിക്കൊന്നും അറിയില്ല, എനിക്കാകെ മൂന്ന് ഭാഷ അറിയുള്ളൂ കേട്ടോ. ഓക്കെ, അതിലൂടെ ഈ പത്തിരുപത് വർഷമായിട്ട് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. അവിചാരിതമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു എന്താ പറയുക നന്മ പ്രവൃത്തിയിൽ വന്നത്. മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ആക്ച്വലി നോക്കുകയാണെങ്കിൽ കോവിഡിന് ശേഷം മൂന്ന് വർഷമാണ് ഞങ്ങളായിട്ടുള്ളത്. ഈ മൂന്ന് വർഷം കൊണ്ട് നൂറ്റി അൻപതിലധികം വീടുകൾ പണിത് കൊടുത്തു. ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒന്നും ഞങ്ങളുടെ മിടുക്കല്ല, നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് സാധിക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഈശ്വരന്റെ സ്വഭാവമുള്ളവരിലാണ്. ഈ ഈശ്വരന്റെ സ്വഭാവം എന്താണെന്നറിയാവോ? അതുകൊണ്ട് പറഞ്ഞ് നിർത്താ. എന്താണ് ഈശ്വരന്റെ സ്വഭാവം അറിയാവോ? ഏ സ്നേഹമാണോ കരുണയാണോ? ഈശ്വരന്റെ സ്വഭാവം എന്താണ്? സ്നേഹമാണോ കരുണയാണോ? ഏ ഉറക്കെ പറ, ഗിഫ്റ്റ് തരും ഞാൻ. സ്നേഹം. ഇല്ല ചേച്ചിയെ, സ്നേഹമല്ല. ഞാൻ ഇങ്ങേർക്ക് ഇന്നലെ രാത്രി പത്ത് കിലോ സ്നേഹം കൊടുത്തു. ഞാൻ കൊടുത്തപ്പോ ഞാൻ വിചാരിച്ച് എന്നെ എനിക്ക് എൻ്റെ അനിയത്തിന്റെ കല്യാണമോ അതും ഇതൊക്കെ വരുന്നുണ്ട്, ഒരു പതിനായിരം രൂപയുടെ പട്ടുസാരിയും എന്നെ ലുലു മാളിൽ കൊണ്ടുപോവുകയും എനിക്ക് വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു തരുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്ത്. എത്ര കിലോ എക്സ്പെക്ട് ചെയ്തു? ഇരുപത് കിലോ. ഞാൻ കൊടുത്തത് പത്ത് കിലോയാ. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഇരുപത് കിലോ ആയിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ലേ? അത് സ്നേഹം. അതാണ് സ്നേഹം. എത്ര നമ്മൾ ഭർത്താവിന്, മക്കൾക്ക്, നാട്ടുകാർക്ക്, വീട്ടുകാർക്ക് കൊടുക്കുന്നോ അതേപോലെ അല്ലെങ്കിൽ അതിന്റെ ഇരട്ടി തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ് സ്നേഹം. ഈശ്വരന്റെ സ്വഭാവം അതല്ല. ഈശ്വരൻ ഒരിക്കലും മനുഷ്യരിൽ നിന്നും എന്ത് കിട്ടുമെന്ന് നോക്കിയിട്ടല്ല കൊടുക്കുന്നത്. അപ്പോൾ എന്താണ് സ്നേഹ ഈശ്വരന്റെ സ്വഭാവം? കരുണ. അതിനെങ്ങനെ ഉദാഹരണം? ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി അടിവാരത്തെത്തിയപ്പോ ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പോഴത്തേക്കും ഒരാൾ വന്ന്, ഒരു ഒരു ഭിക്ഷക്കാരൻ വന്നിട്ട് എൻ്റെ അടുത്ത് എൻ്റെ ഗ്ലാസിന്റെ ഡോറെ കൊട്ടിയിട്ട് പറയാ, മേഡം ഒന്നും കഴിച്ചില്ല മേഡം, വിശന്നിട്ട് വയ്യ മേഡം. അപ്പൊ എനിക്ക് പാവം തോന്നി. ഞാൻ എൻ്റെ ബാഗ് തുറന്നപ്പോൾ നൂറ് രൂപ കണ്ടു, എടുത്തു കൊടുത്തു. ഓക്കെ, എന്നിട്ട് ഞാനിപ്പോ നാളത്തെ ഇന്നത്തെ ഇവന്റ് കഴിഞ്ഞ് ഇന്ന് രാത്രി തിരിച്ചു പോകുമ്പോ അടിവാരത്തുള്ള ആ മനുഷ്യനെ നോക്കി പോവോ? എനിക്ക് നൂറ് രൂപ തിരിച്ചു തരും, അല്ലെങ്കിൽ പലിശ അടക്കം ഒരു നൂറ്റമ്പത് രൂപ തിരിച്ചു തരുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. അതാണ് കരുണ. അത് ഈശ്വരന്റെ സ്വഭാവം. ഇപ്പോ ഈ ഒരു വലിയ ഇരുപത്തഞ്ച് വീടും തറക്കല്ലിട്ട് ഇത്രയും വീടുകൾ കൊടുത്തപ്പോഴേക്കും ഇതിലേക്ക് സംഭാവന ചെയ്തവരിലെല്ലാവരും ഈശ്വര സ്വഭാവമുള്ളവരാ. അവർ എക്സ്പെക്ട് ചെയ്യുന്നില്ല. അവരൊരിക്കലും ഈ അതായത് വീടിന് അർഹതപ്പെട്ടവരെ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല. ആർക്കും ആയിക്കോട്ടെ, കിട്ടട്ടെ, ലഭിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒന്നും ചിന്തിക്കാതെ ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ കൊടുത്തതാണ്. അത് ഈശ്വരന്റെ സ്വഭാവം, കരുണ. ഈ കരുണയാണ് നമ്മുടെ മനസ്സിലെല്ലാവരും വളർത്തിയെടുക്കേണ്ടത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കരുണയുടെ സ്വഭാവമുള്ളവരെ തമ്പുരാൻ ഒരിക്കലും ഒരിക്കലും എന്താ പറയുക കഷ്ടപ്പെടുത്തില്ല. കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും സ്വാഭാവികം. പക്ഷെ അവസാന നിമിഷം എല്ലാം ഒടുങ്ങി എന്ന് തോന്നുന്ന നിമിഷത്തിൽ തുടക്കമുണ്ടാവും. എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന നിമിഷത്തിൽ ഒരു പുതിയ ആരംഭം തമ്പുരാൻ തരും.
ഫിലോകാലിയ ഫൗണ്ടേഷൻ്റെ എല്ലാം എല്ലാമായ Mario Joseph, gigimario ഉൾപ്പെടെയുള്ള എൻ്റെ സംഘാടകരെ, പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വിജയേട്ടൻ, standing committee chairman Shinu Kacharayil, block panchayat member Mercy, ward member Suja Natarajan ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ നല്ലവരായ സഹോദരി സഹോദരന്മാരെ, മാധ്യമ മീഡിയ പ്രവർത്തകരെ, ഇന്ന് നാല് പേർക്ക് ഫിലോകാലിയ ഫൗണ്ടേഷൻ ഈ വീട് നിർമ്മിച്ചു കൊടുക്കുന്നത് ഞാൻ അത്ഭുതത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും കാണുകയാണ്. ഈ ദുരന്തമുണ്ടായപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള നിയമസഭാ സാമാജികരും മന്ത്രിസഭാ ഉപസമിതിയും ജില്ലാ ഭരണകൂടവും ഒരുമിച്ചിരുന്ന് പല ഘട്ടങ്ങളിലും ചർച്ചകൾ നടത്തി. ചർച്ചയുടെ ആദ്യത്തെ തീരുമാനം എന്ന് പറയുന്നത്
ഇത് തിരി തെളിയിച്ച് ഇനാഗ്രേറ്റ് ചെയ്യുന്ന ചടങ്ങാണ്. ഒപ്പം ബാക്കിയുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളും ജോയിൻ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ ഈ ഒരു നാല് വീടുകളുടെ താക്കോൽ സമ്മാനത്തിന്റെ ഇനാഗ്രേഷൻ നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട M L A I C Balakrishnan sir തിരി തെളിയിച്ച് ഇനാഗ്രേറ്റ് ചെയ്യുന്ന ബ്യൂട്ടിഫുൾ മൊമെന്റ് ആണ്. എല്ലാവരും ഒന്ന് കൈയടിക്കുക. നാല് കുടുംബങ്ങൾക്ക് ഫിലോകാലിയ ഫൗണ്ടേഷന്റെ ഭാഗമായി വീട് നിർമ്മിച്ചു നൽകുന്ന തിരി തെളിയിക്കുന്ന ഈ ഒരു ഇനാഗ്രേഷൻ സെറമണി. നെക്സ്റ്റ് നമ്മുടെ പ്രിയപ്പെട്ട പി കെ വിനയൻ സർ തിരി തെളിയിച്ച് ഇനാഗ്രേറ്റ് ചെയ്യുന്നു. ഒപ്പം ഷിനു കച്ചറയിൽ സർ, ഷിനു കച്ചറയിൽ സർ, ഒപ്പം ഷൈജു സർ, രണ്ടുപേരും ജോയിൻ ചെയ്തു തിരി തെളിയിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവര് ഒരു ഭവനം അവർ സ്വന്തമാക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ ഫിലോകാലിയ ഫൗണ്ടേഷൻ വഴി അവരുടെ സ്വപ്ന ഭവനം അവർക്ക് ഇന്ന് കിട്ടുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട I C Balakrishnan സാറാണ് അവർക്കുള്ള താക്കോൽ നൽകുന്നത്. ഒരു കയ്യടി കൊടുക്കൂ. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ് നമ്മുടെ കൺമുന്നിൽ ഇപ്പൊ കാണുന്നത്. Thank you so much sir. Next Saraswathi and family, സരസ്വതിയെയും ഫാമിലിയെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവർക്കുള്ള താക്കോൽ നൽകുന്നത് പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ പ്രിയപ്പെട്ട പി കെ വിനയൻ സാർ നൽകുന്നു. ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റ് ആണ്. എല്ലാവരും നന്നായിട്ട് കൈയടിക്കുക, നല്ലോണം കൈയടിക്കണം കേട്ടോ. Thank you so much. Next Nimmi Nim Nimmiya മോൾ, അവരുടെ ഫാമിലിയെ ഏറ്റവും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവർക്കുള്ള സമ്മാനം നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട standing committee chairman Shinu sir, ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ അച്ഛനും ചേർന്നാണ് നിമ്യമോൾക്കും കുടുംബത്തിനുമുള്ള താക്കോൽ സമ്മാനം നൽകുന്നത്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന പ്രിയപ്പെട്ട ബ്ലോക്ക് മെമ്പറും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചേർന്നാണ് ഈ ഒരു താക്കോൽ സമ്മാനം നിർവഹിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട അരുണിനുള്ള താക്കോൽ സമ്മാനം നമ്മുടെ പ്രിയപ്പെട്ട മേഴ്സി മാം, ഒപ്പം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നമ്മുടെ പ്രിയപ്പെട്ട അരുണിനുള്ള താക്കോൽ സമ്മാനം നൽകുന്നത് പ്രിയപ്പെട്ട സുധാ മാം, മേഴ്സി മാം, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻസ് എല്ലാവരും ചേർന്നാണ്. സോ എല്ലാവരും ഒരു വലിയ കൈയടി കൊടുക്കുക.
അരുണിനെ ഈ സ്ലാവ് കുടുങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തകരും മിലിറ്ററിയും എല്ലാവരും രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ അതൊരു കാഴ്ചയായിട്ട് ഞാനവിടെ അവരെ സഹായിക്കാൻ ഉണ്ടായിരുന്നു. അരുണിൻ്റെ അവസ്ഥ അന്ന് വളരെ മോശമായിരുന്നു. എന്തായിരുന്നാലും സഹോദരനെ ആ നിമിഷം അവിടെ നിന്ന് എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ച് ദൈവം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. രാത്രി മുതൽ പിറ്റേന്ന് ഉച്ച വരെ ആ സ്ലാവിൻ്റെ ഇടയിൽപ്പെട്ട് വലിയ പ്രതിസന്ധി നേരിട്ട സഹോദരനാണ് അരുണ്.
ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ഞങ്ങൾ ഇവർക്ക് ഈ ഫിലോക്കാലിയ ഫൗണ്ടേഷൻ ഇവിടെ വന്ന് വീട് വെച്ചിട്ട് ഓടി പോവില്ല. നിങ്ങളെല്ലാം ഒന്ന് സെറ്റിലാകുന്നവരെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ തന്നെ കാണും. അങ്ങനെ ഒരു സംവിധാനം ചെയ്യുകയാണ് കേട്ടോ.
ജോർജ് കാപ്പുകാലയിൽ.
സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രത്യാശയുടെയും ആയ മഹനീയ കർമ്മത്തിൻ്റെ ഉദ്ഘാടകനും നമുക്കേവർക്കും പ്രിയങ്കരനുമായ M L A Shaisi Balakrishnan. ഈ യാഥാർത്ഥ്യത്തിൻ്റെ വലിയൊരു നിമിഷങ്ങളാണിത്. കാര്യം നമുക്കറിയാം, നമുക്കേവർക്കും വേദന ഉളവാക്കുന്ന ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ ദുരന്തത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അതിൻ്റെ ലക്ഷ്യത്തിലെത്തി കഴിഞ്ഞിട്ടില്ല. ആദ്യഘട്ടം കഴിഞ്ഞെങ്കിലും രണ്ടാം ഘട്ടം പുനരധിവാസത്തിൻ്റെ ഘട്ടമായിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഏതായാലും ഇതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നമ്മുടെ ഫിലോക്കാലിയ ഫൗണ്ടേഷനെ പറ്റി അഭിനന്ദിക്കുന്നു. അതിൻ്റെ കേന്ദ്രബിന്ദുവായ അല്ലെങ്കിൽ എല്ലാ സാന്നിധ്യം അതിൻ്റെ എല്ലാം എല്ലാമായ ബ്രദർ മാരിയോ, അവർ ജിജി, അവരുടെ ദമ്പതികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവരുടെ ടീമിൽപ്പെട്ടവരെയും അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എല്ലാം എം എൽ എ ഉൾപ്പെടെ എല്ലാ ജനപ്രതിനിധികളുടെ പ്രോത്സാഹനവും സഹകരണവും അവർക്കുണ്ട്. ഇപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും സഹകരണമുണ്ട്. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. ഇവിടെ വസിക്കുന്നവർക്ക് കൂടുതൽ സന്തോഷവും ആനന്ദവും പ്രത്യാശയും ഉണ്ടാകുന്ന പ്രാർത്ഥിക്കുന്നു.
D J D R K D J D R K D J D R K.
ये बालों की बस्ती है,
D R K.